Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് രാവിലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ നൈറ്റിലേക്കാണ് ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആണ് നമ്മുടെ ARMലത്തെ സോങ്സൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ വാഴാലിക്കാവിൽ പോയിട്ട് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ ഷോർട്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എടുക്കാൻ പോയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരെന്തായാലും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഉച്ച സമയമായപ്പോൾ ഞങ്ങളെന്ത് വിചാരിച്ചു, മുട്ട ഉണ്ടാക്കാമെന്ന്. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ട ഉണ്ടാക്കാനുള്ളൊരു തന്ത്രപ്പാടിലായിരുന്നു. അപ്പോൾ ഏട്ടനാണ് കേട്ടോ മുട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. എന്നെങ്കാട്ടി നന്നായിട്ട് ഏട്ടന് കുക്ക് ചെയ്യാൻ അറിയാം കേട്ടോ. ഓംലേറ്റ് ആയാലും എന്തായാലും നല്ല ടേസ്റ്റാണ്. എന്താണെന്നറിയില്ല, പെണ്ണുങ്ങൾ ഉണ്ടാക്കണേങ്കാട്ടി കുറച്ചുകൂടി രുചി കൂടുതലാണ് അല്ലേ ആണുങ്ങൾ ഉണ്ടാക്കുന്നതിന്. അതെന്താ ചോദിച്ചാൽ എനിക്ക് അങ്ങനെ അറിയത്തില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അവരുണ്ടാക്കുന്ന ഫുഡിനായാലും എന്തായാലും. അപ്പോൾ അതായിട്ടതാ ഓംലേറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിടാൻ നോക്കിയപ്പോൾ എൻ്റെ ഫോൺ തട്ടി തെറിപ്പിച്ചിട്ടാണ് കേട്ടോ ഏട്ടാ ഈ തിരിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ മുട്ടയിൽ പോയായിരുന്നു എൻ്റെ ഫോണും കൂട്ടി മുട്ട തിന്നേണ്ട അവസ്ഥയായിരുന്നു ഇപ്പോൾ. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് ഇതാ നല്ല മുട്ട ഓംലേറ്റും കൂർക്ക ഇവിടെ തേങ്ങ അരച്ച് കറി വെച്ചതാണ്. പിന്നെ നല്ല ചെമ്മീൻ ചമ്മന്തിയും പിന്നെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഏട്ടനുണ്ട് ഞാനൊന്ന് തൊട്ടിയിലിരുന്ന് നോക്കട്ടെ, ഇങ്ങനെ വീഴുമെന്ന് അറിയാലോ എന്ന് വിചാരിച്ച് തൊട്ടിയിൽ കയറിയിരിക്കുന്ന ചെറിയൊരു ഭാഗം മാത്രമേ കേട്ടോ, എന്താ ഫുള്ള് എടുക്കാൻ പറ്റിയില്ല. ക്യാമറ ക്ലിയർ ഇല്ലാത്ത കാരണം ഞാൻ ക്യാമറയൊക്കെ തുടച്ച് വന്നപ്പോഴത്തേനും മൂപ്പര് എണീറ്റ് പോയേക്കുന്നു. അപ്പോൾ അത് കുറച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇത് അരയ്ക്കാണ്ടായിരുന്നു, എന്താ പറയുക, മാവ് അരയ്ക്കാണ്ടായിരുന്നു നമ്മുടെ ദോശയ്ക്ക്. അപ്പോൾ അതൊക്കെ അരച്ച് വെക്കാൻ കേട്ടോ. അമ്മ എപ്പോഴും പറയും, നീ അരച്ച് വെക്കുമ്പോഴാണ് മാവ് പൊന്തുള്ളൂ, നീ അരച്ച് വെക്കുമ്പോഴാണ് മാവ് പൊന്തുള്ളൂ എന്ന്. അതെന്താ ചോദിച്ചാൽ അങ്ങനെ ചിലവരുടെ കൈയുടെ പ്രത്യേകതയായിരിക്കൂലേ അങ്ങനെ. പക്ഷേ ചില സമയത്ത് ഞാൻ അരച്ച് പൊന്തത്തുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇനി മാവൊക്കെ അരച്ച് വെച്ചിനി അപ്പൂൻ്റെ അവിടേക്കൊന്ന് പോവാനുണ്ട്. കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് വഴി അത് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നിങ്ങനെ ഏട്ടൻ തന്ന തേനുണ്ടിയും മിഠായിയും പിന്നെ എന്താ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
താത്താ.
അപ്പോൾ അമ്മ വരുമ്പോൾ Munch കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
Thank you.
അപ്പോൾ മഞ്ച് ഞാൻ ഫ്രിഡ്ജിൽ, അമ്മ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് അവൾ മാറുന്നേ ഉണ്ടായിരുന്നില്ല. ഫ്രിഡ്ജ് തുറക്കലും മഞ്ചെടുത്ത് കൊണ്ടുവരലും പൊളിച്ച് തരാൻ പറയലും ഒക്കെയാണ്. എന്നാ നല്ല മിഠായി പ്രാന്തിയാണ് കേട്ടോ. ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ആദ്യം എരിവിനോടായിരുന്നു താല്പര്യം, പിന്നെ എനിക്ക് സ്വീറ്റിനോടായിരുന്നു താല്പര്യം. ഈ ലഡ്ഡു, ജിലേബി അങ്ങനത്തേനോടൊക്കെയായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം, മിഠായികൾ.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവൾക്ക് മിഠായിനോട് ഇത്ര താല്പര്യം. പക്ഷേ എരിവും അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ, എരിവും അവൾ കഴിക്കാറുണ്ട്. പിന്നെ അമ്മ കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തരംതിരിച്ച് തരംതിരിച്ച് വെക്കാനുണ്ട്. നമുക്കിവിടെ ചെറുള്ളി നമുക്ക് അത്യാവശ്യമുള്ള സാധനമാണ്. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് കൂന് മേടിക്കണ കാരണം നമുക്ക് നല്ലോണം ചെറുള്ളിയുടെ ആവശ്യമുണ്ട്. നമ്മൾ ചെറുള്ളി നന്നായിട്ട് അരച്ചിട്ട് ചതച്ചിട്ടൊക്കെയാണ് നമ്മൾ കൂന് വെക്കാറുള്ളത്. സവോള അങ്ങനെ യൂസ് ചെയ്യാറില്ല അതിൽ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാ പോലെ വെക്കണ പോലെ ഞാൻ ഇനി കൂന് മേടിക്കുമ്പോൾ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മളതാ ജസ്റ്റ് ഒന്ന് നൈറ്റ് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കാറിൽ ഫുള്ള് ഇങ്ങനൊരു എന്താ പറയുക, മറ്റേ മഞ്ഞത്ത് പോയ പോലെ നല്ല ഇങ്ങനെ മൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതുമ്മലൊക്കെ ഇങ്ങനെ എഴുതി കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ നല്ല ബോട്ടിയും കൊള്ളിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ പൈങ്കുളം പാലത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെ കുഞ്ഞൊരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചേച്ചിയും ചേട്ടനും ഒരു മോളും കൂടിയിട്ട് തുടങ്ങിയതാണ്. കിട്ടില്ല സാധനമാണ് ഗൈസ്. എന്ത് ടേസ്റ്റാന്ന് പറയുക ബോട്ടിയും കൊള്ളിക്കും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഷൊർണൂരിൽ നിന്ന് ചെറുതുരുത്തിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കുറച്ച് ഉണ്ടാവാറുള്ളൂ. ഇത് 2-3 പേർക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം എന്താ പറയുക, ചിലയിടത്ത് കൊള്ളി കൂടുതലും ബോട്ടി കുറവുണ്ടാവുക. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏകദേശമൊക്കെ തുല്യമായിട്ടാണ് ഇട്ട് തന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. ഈ മഴയത്ത് ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. പിന്നെ നമ്മുടെ മണിയന്റെ മാണിക്കായിട്ട് ഞാൻ ഒരുങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അതാ ചെറിയൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ വഴിയേ വരുന്നതായിരിക്കും. മിക്കവാറും ഇന്ന് തന്നെ ഞാൻ നൈറ്റ് 7 മണിക്ക് ഷോർട്സിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതാ നൈറ്റ് വീണ്ടും അതൊക്കെ കഴിഞ്ഞ് അപ്പൂനെ കൊണ്ടുവന്നാക്കാൻ വന്നപ്പോൾ മാമന്റെ മോളും ഇവളൊക്കെ ആയിട്ടൊരു വീടൊക്കെ പോലെ സെറ്റപ്പ് ആക്കിയിട്ട് കളിക്കുകയാണ്. പക്ഷേ ആമിക്ക് അതിന്റെ ഉള്ളിൽ കയറാൻ പേടി. അപ്പോൾ അവൾ അതിന്റെ ഉള്ളിലുള്ള അവളെ കുരങ്ങൻ കുട്ടീനെ പുറത്ത് വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ട് കളിക്കുകയാണ്. അവളുടെ കഴുത്തിൽ കെട്ടിത്തായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണുണ്ട് കേട്ടോ. ഇത് അതുപോലെ കെട്ടി കൊടുക്കാൻ പറയുകയാണ് അവൾ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞാറ്റ എന്ത് ചെയ്തു, അവളുടെ കാലുമ്മലൊക്കെ ഇങ്ങനെ മൈലാഞ്ചി പോലെ പേനയും കൊണ്ട് വരച്ചു കൊടുത്തേക്കാം. എന്നിട്ട് അങ്ങനെ ഇരുന്ന് കളിക്കായിരുന്നു കുറേ നേരം. പിന്നെ അതാ കഴുത്തിലൊക്കെ കെട്ടി നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ കുരങ്ങനെ ഇങ്ങനെ കഴുത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കണത് കാണാൻ. അതിന്റെ ഇടയ്ക്ക് വീഴാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെ ഓരോ സർക്കസുകളും കോപ്രാട്ടിത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് നടക്കുകയാണ്. പിന്നെ നമ്മുടെ ഇവിടെ മഴയായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം വണ്ടുകളൊക്കെ വരാറുണ്ട് കേട്ടോ. ഈ തെങ്ങ് കുത്തണ വണ്ട് എന്നൊക്കെ പറയും. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വണ്ടുകൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Tata, bye, see you.